ഓ എന്റെ പൊന്നു മക്കളെ, പറയണ്ട, പറയാൻ വാക്കുകളില്ല. കണ്ട സംഘികളൊക്കെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ ആ ഫിലിം പോയിട്ട് കാണാതെ നിൽക്കണ്ട. എന്റെ മോനെ, Turbo കാണാൻ കുറച്ച് ലേറ്റ് ആയെങ്കിലും തിയേറ്റർ ഇളക്കി മറിച്ചതായിരുന്നു. അമ്മാതിരി ഫിലിം. ഇതിനെ പറ്റിയിട്ട് പറയാൻ വാക്കുകളില്ല. ഇനി ആർക്കെങ്കിലും ആരെങ്കിലും വാക്ക് കേട്ടിട്ട് നിങ്ങൾ ഈ ഫിലിം കാണാതെ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ജീവിതത്തിലുള്ള നഷ്ടം തന്നെ എന്ന് പറയാം. അമ്മാതിരി ഫിലിമാണ്. മമ്മൂട്ടി എന്ത് ചെയ്ത് അത് മമ്മൂട്ടിനെ കൊണ്ട് ഇതൊക്കെ സാധിക്കുമെന്ന് നമുക്ക് തന്നെ തോന്നുന്നു തോന്നില്ല. കാരണം എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ മമ്മൂട്ടി അവിടെ നിറഞ്ഞാടുകയാണ്. കാരണം ആ ഫിലിം തുടക്കം മുതൽ അവസാനം വരെ ഓരോ ഫൈറ്റ്, അതിലെ വില്ലൻ, ഓരോ കഥാപാത്രങ്ങൾക്ക് അവരത് അവരതായ ഓരോരോ റോളുകളുണ്ട്. ആ റോളെല്ലാം എല്ലാവരും ഭംഗിയായിട്ട് അഭിനയിച്ച് തീർത്ത്. അതായത് എന്താണ് പറയാ എന്നുള്ളത് ഓരോരോ റൈസിങ്ങും ബീജമും. ചില ആൾക്കാരൊക്കെ വിചാരിക്കും ഇപ്പൊ മൊബൈലിലൊക്കെ കാണാന്ന്. ഒരു കാര്യമില്ല മൊബൈലിലൊന്നും കണ്ടിട്ട്. ഇമ്മാതിരി ഡോൾബി സിസ്റ്റം നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് കണ്ടാലും നിങ്ങൾക്ക് അതിന്റെ എഫക്ട് കിട്ടില്ല. തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം. അമ്മാതിരി ഫിലിമാണ്. ഞാൻ തന്നെ കുറച്ച് ദിവസം ലേറ്റ് ആയി പോയി കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ട് എങ്ങനെയല്ല പോയി കണ്ടു. കാരണം നമ്മൾ ജോലിന്റെ ഇടയിലൊക്കെ ഇത് പോയി കാണണ്ടേ. യോ എന്തെന്ന് ഫിലിം എന്തെന്ന് ഫിലിം എന്നറിയോ? മമ്മൂട്ടി എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഇതൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന്. നമ്മൾ ഈ തെന്നിന്ത്യൻ സിനിമകളിൽ മറ്റേ ഈ തെലുങ്കില് അതുപോലെ ഹിന്ദി ഫിലിമില് തമിഴ് ഫിലിമിലൊക്കെ കാണല്ലേ, ഒരു നടൻ വന്ന് ആ നടന് ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ആ നടൻ പത്ത് അഞ്ഞൂറ് ആൾക്കാരെല്ലാം ഇങ്ങനെ അടിച്ച് വീഴ്ത്തുക. അത് അതൊക്കെ കാണുമ്പോ നമുക്ക് തന്നെ തോന്നുന്നു അതൊരു ഫേക്ക് ആണെന്നല്ലേ. പക്ഷെ മമ്മൂട്ടിന്റെ ടർബോലിങ് ഇത് അങ്ങനെ ഒരു തോന്നലേ ഇല്ല. കാരണം മമ്മൂട്ടിന്റെ ഓരോ ആ ഓരോ പഞ്ചിങ്ങിലും ഉണ്ടല്ലോ നമുക്ക് മനസ്സിലാവുന്നത് ഇത് ശരിക്കുള്ളൊരു ഇതാണെന്നുള്ളത് മനസ്സിലാവുന്നത്. അമ്മാതിരിയാണ് വില്ലന്മാരായാലും എന്തെന്ന് അതിനെപ്പറ്റി പറയേണ്ടതെന്നുള്ളത് എനക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അമ്മാതിരി പടാണ് മമ്മൂട്ടിന്റെ Turbo. Turbo എന്ന് പറഞ്ഞാല് Tarbojos അതിൽ കലക്കി കലക്കി എന്ന് പറഞ്ഞാൽ ഓരോരോ വണ്ടി എടുത്തിട്ട് ഓരോരോ ട്രേസിങ്ങും അതേപോലെ റൈസിംഗ് ഒക്കെ ഉണ്ട്. എമ്മാതിരി റൈസിംഗ് എന്ന് പറയാം. മമ്മൂട്ടിനെ ശരിക്കും ഫിലിം കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടാ പോലെ നമ്മൾ ശരിക്കും മമ്മൂട്ടി ആയതുപോലെ തോന്നുന്നു. നമ്മുടെ ജീവിതത്തിൽ തന്നെ മമ്മൂട്ടി ആയതുപോലെ. നമ്മളെ വണ്ടിയൊക്കെ എടുത്തിട്ട് പോകുന്ന സമയത്തുണ്ടല്ലേ നമുക്ക് വണ്ടിയെല്ലാം മമ്മൂട്ടി ചെയ്തതുപോലെ ചെയ്യണം എന്നുള്ള ആ തോന്നല് വരുന്നു. ഒരു രണ്ട് ദിവസം ആ കഥാപാത്രം നമ്മളെ വിട്ട് പോകുന്നില്ല. അമ്മാതിരി അഭിനയം, അമ്മാതിരി അഭിനയം. Malayalam സിനിമയിൽ തന്നെ ഇതുപോലത്തെ ഒരു സിനിമ ഇനി വന്നിട്ടുണ്ടോ ഇനി വരാൻ പോവോ എന്നുള്ളത് പോലും അറിയില്ല. അമ്മാതിരി ഫൈറ്റ് ആണ്. ഇതൊക്കെ മമ്മൂട്ടിയാണ്. മമ്മൂട്ടിനെ എന്തെല്ലാം ഓരോരോ ആൾക്കാർ പറഞ്ഞ് തമാശാക്കിയിരുന്നെന്നറിയോ? ഡാൻസ് അറിയില്ല, കോമഡി അറിയില്ല, ഫൈറ്റ് അറിയില്ല എന്ന്. ഇതൊക്കെ Malayalam ഫിലിമിൽ കൊണ്ടുവന്ന് കാണിച്ച് നിങ്ങളെ മുമ്പിൽ ഇങ്ങനെ വിലസി നടക്കുകയാണ് ഈ എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ മമ്മൂട്ടി. ഈ മമ്മൂട്ടിയുടെ ഓരോ അഭിനയം കണ്ടാൽ തന്നെ ഉണ്ടല്ലേ ആ Turbo ജോസിലെ അഭിനയം നിങ്ങൾ കണ്ടാൽ നിങ്ങൾ റിയൽ ലൈഫിൽ നിങ്ങൾ ആ മമ്മൂട്ടിന്റെ ആ അഭിനയമായിട്ട് കൊണ്ടുപോകും. കാരണം ശരിക്കും നമുക്കെല്ലാം വണ്ടിയിലുണ്ടല്ലോ, ഒരു എക്സ് വി വണ്ടിയെല്ലാം എടുത്തിട്ടായിട്ടുണ്ടല്ലേ, ഈ വണ്ടിയിലെല്ലാം ഇരുന്ന സമയത്ത് നമ്മക്ക് തന്നെ തോന്നുന്നത് നമ്മ Turbo ജോസ് ആയോ എന്ന്, ഒന്ന് കറക്കിയാലോ എന്നെല്ലാം അമ്മാതിരി തോന്നിച്ചാലാണ് വരുന്നത്. അമ്മാതിരി പടം കണ്ടില്ലെങ്കിൽ നഷ്ടം നഷ്ടം നഷ്ടം. കണ്ട സംഖ്യകളൊക്കെ ബാക്കി കേട്ടിട്ട് നിങ്ങൾ കാണാതെ പോയാൽ നിങ്ങൾ ഫിലിമിനെ ഫിലിമായിട്ട് കാണും, വർഗീയത്തിന് വർഗീ വർഗീയമായിട്ട് നിങ്ങൾ കാണുകയേ വേണ്ട. നിങ്ങൾ മമ്മൂട്ടിയുടെ നായകന്, ആ നായകന്റെ ആ മമ്മൂട്ടിയുടെ ഒരു പടം എന്നുള്ള രീതിയിൽ പോയിട്ട് കാണ്, നിങ്ങൾ എല്ലാവരും കാണ്. ഇറ്റ് ഇവരുടെ വാക്ക് കേട്ടിട്ട് നിങ്ങൾ കാണാതെ നിന്നാല് നിങ്ങൾ ടി വിയിലും റിമോട്ടിലൊക്കെ മറ്റേ മൊബൈലിലൊക്കെ കണ്ടാലുണ്ടല്ലേ നിങ്ങൾക്ക് അതിന്റെ അയപ്പ് മനസ്സിലാവില്ല. അതിന് മനസ്സിലാവണമെങ്കിൽ ടാക്കീസിൽ പോയിട്ട് തന്നെ കാണണം. എത്ര സിസ്റ്റം ഡോൾബി സിസ്റ്റങ്ങളെല്ലാം ടാക്കീസിൽ പോയിട്ടാണ് കാണുന്നത്, അത്ര രസത്തിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിനപ്പുറം എനിക്ക് പറയാൻ വാക്കുകളില്ല. അമ്മാതിരി ഫിലിമാണ് Turbo.